ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ യൂട്ടിലിറ്റി എല്ലാവർക്കും അറിയാമല്ലോ. യൂട്ടിലിറ്റി യൂട്ടിലിറ്റിയിൽ നല്ല അധികം അഴുക്കും പൊടിയും ചപ്പും ചവറും ബഹളമൊക്കെയുണ്ട്. ഇവിടുത്തെ പൊടി ചവിട്ടി തന്നെയാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയിട്ട് അവിടെയൊക്കെ പൊടിയാനൊന്നും പറയുന്നില്ല. ബാക്കി നമുക്ക് വോയിസ് ഓവറിൽ ഞാൻ സംസാരിക്കാം. കുറച്ച് കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു ക്ലീനിങ് ആയിട്ട് തുടങ്ങട്ടെ. നമുക്ക് ആദ്യം തന്നെ ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്ന് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെ ചെയ്തിട്ടും കാര്യമില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ വീഡിയോ കാണാണ്ട് സബ് ചെയ്യുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കൈൻഡ്ലി സപ്പോർട്ട് മീ. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം. ഓക്കെ.
അപ്പോൾ ഈ റൂമിൽ നിന്ന് തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇറക്കാം. ക്ലീൻ ചെയ് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാണ്ട് നമ്മൾ താഴ്ത്ത അല്ലെങ്കിൽ മറ്റു റൂമുകൾ തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും എന്താ പറയണത് റൂട്ട് കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനാണ്. അതായത് നമ്മളുടെ കണ്ടില്ലേ ജി ഐ പൈപ്പ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്തൂടെയാണ് നമ്മൾ ബാംബു കർട്ടൻ ഇട്ടിരിക്കുന്നത്. ബാംബു കർട്ടൻ ഇട്ടതിന് പകരം ഒരു നെറ്റും കൂടെ ഒരു മെഷും കൂടി അടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അടച്ചു കളയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, കാരണം എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അടയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല അവിടെ. അപ്പം മെഷ് അടിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും മിക്ക വീടുകളിലും വില്ലകളിലും ഉണ്ടാവും ഇങ്ങനത്തെ ഒരു ഏരിയ. പക്ഷേ എനിക്ക് അറിയത്തില്ല കേട്ടോ അവിടേക്ക് അത്രയും പൊടിയോ കാര്യങ്ങളൊക്കെ വരുമെന്ന്. ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, എനിക്ക് കാല് നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കാലിൻ്റെ ഫൂട്ടിലൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ട് ഇപ്പം. ഇത് തന്നെ പൊടി, ഒരുപാട് സിമെൻറ്റിൻ്റെ പൊടിയും അല്ലാതെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ റൂമിലുള്ളത്. ഇതേ പൊടി തന്നെ നമ്മൾ താഴേക്ക് കൊണ്ടുപോകും. പിള്ളേർ മെയിനായിട്ട് ഞാനും നമ്മൾ അലക്കാനൊക്കെ വരുമ്പോൾ നമ്മുടെ കാലിൽ പൊടി പറ്റാറുണ്ട്. ചില സമയത്ത് നമ്മൾ ചെരുപ്പങ്ങ് ഇടാണ്ട് അങ്ങോട്ട് പോകും. പിന്നെ നമുക്ക് പിന്നെ എന്താ പറയണത്, ആ കാലിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴ്ത്ത് വന്നിട്ട് ഉരച്ച് കഴുകേണ്ടതായിട്ട് വരും. അത്ര അധികം പൊടിയാണ്. ഒരു ഒരു രണ്ടാഴ്ച നമ്മളിവനെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്തിരുപത് മിനിറ്റ് ചെയ്യാനുള്ള പണി ഈ റൂമിൽ നമുക്ക് ഉണ്ടാകും. അതായത് വെറുതെ നമ്മളിപ്പോൾ ഒരു ഡോബിയോ ഡോബിയോ വാക്യൂം ക്ലീനറോ കൊണ്ടിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ അഗാറോൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ അടിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഈ റൂം അങ്ങനെ വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യാറില്ല. ഞാനിങ്ങനെ വെള്ളം കൊണ്ട് അടിച്ച് കഴുകിയിട്ട് നമ്മുടെ ബ്ലേഡ് വെച്ചിട്ടിങ്ങനെ ഉരച്ച് ഉരച്ചൊരച്ച് കളയാണ് ചെയ്യാറുള്ളത്. നിസ്സാര പണിയല്ല കേട്ടോ. ഇത് കാണുമ്പോൾ തോന്നും ഇതെന്താ വലിയ പണിയൊന്നുമില്ലെന്ന്. പക്ഷെ നമ്മളിത് ഒരാൾ തന്നെ എല്ലാം ചെയ്യുമ്പം വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാണ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും എനിക്ക് ഒരു സങ്കടവും ഇല്ല. ഒരു ടു ബി എച്ച് കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്ര നല്ലത് കേട്ടോ. ശരിക്കും നമ്മളൊരു പ്രായമൊക്കെ ആവുമ്പോണ്ടല്ലോ നമുക്കത് വളരെ ബുദ്ധിമുട്ടാട്ടോ. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം. കണ്ടില്ല, അതിനിടയിൽ എല്ലാം ഒതുക്കി വെച്ചതായിരുന്നു. അന്നത്തെ എടുത്ത് അലമാരിയിൽ നിന്നൊക്കെ വെച്ചത് അത് കയ്യിൽ നിന്നെടുത്ത് പൊട്ടിപ്പോയി. അതായത് കണ്ടില്ലേ, ഒക്കെ ഒരുമിച്ചല്ലേ വരത്തുള്ളൂ. ഇനിയിപ്പോൾ അത് പറക്കി എടുത്തിട്ട് അതിന് സമയം പോവും. അതിനിടയിൽ മോള് ട്യൂഷന് പോയിരിക്കുവാണ്, അവളെ കൊണ്ടുവരാൻ വേണ്ടി പോവണം. അപ്പം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ റൂം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
കാരണം എനിക്കെല്ലാം കൂടി ഇപ്പോൾ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ ഹൈലി പൊല്യൂട്ടഡ് ആയതുകൊണ്ടിട്ട് എൻ്റെ ഹെൽത്തിനെയും അതിപ്പോൾ ബാധിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചേച്ച് കുറച്ചേച്ച് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു കേട്ടോ, ഒരു ചേച്ചി ഉണ്ട് ഇവിടെ, അതായത് ഈ വില്ലകളിലൊക്കെ വരാറുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ചേച്ചി ഉണ്ടെങ്കിലും എനിക്ക് തന്നെ അത് മേൽനോട്ടം, അത് എൻ്റെ എൻ്റെ സൂക്കേടാണ്, അത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരുമിച്ച് പണ്ടത്തെ പോലെ ഇപ്പോൾ വീടിൻ്റെ റൂം ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ ഈ റൂം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്തും ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ താഴത്തെ ഫ്ലോ ഇതിൻ്റെ താഴത്തെ ഏരിയ കണ്ടാലേ അറിയാം എത്രമാത്രം പൊടിയുണ്ടെന്ന്. അതുകൊണ്ട് ആരെങ്കിലും വില്ല എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് എല്ലാ പ്രോജക്റ്റും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ എടുക്കുക കേട്ടോ. കാരണം ഇപ്പം ഞങ്ങളുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഓപ്പോസിറ്റ് ഒരു വില്ല വരാനുണ്ട്, ഇപ്പുറത്തെ വില്ല വന്നു കഴിഞ്ഞു. ഇപ്പുറത്തെ വില്ല പണിത സമയത്തുണ്ടല്ലോ എൻ്റെ ദൈവം, എൻ്റെ ഒരു മൂന്ന് കിലോ കുറഞ്ഞു ആ ടൈമിലൊക്കെ. എന്നും എന്നും വൃത്തിയാക്കണം. അതായത് പുറത്ത് ഞാൻ എനിക്കങ്ങനെ വീടിൻ്റെ പുറത്ത് അങ്ങനെ നടന്ന് വൃത്തിയാക്കുന്നത് എനിക്കിഷ്ടമല്ല. പൊതുവെ എനിക്ക് വീടിൻ്റെ പുറത്ത് നടന്ന് മറാൽക്കോൽ വെച്ച് തൂക്കുന്നതും എനിക്കിഷ്ടമല്ല. അതൊക്കെ ഞാൻ ഹസ്ബൻഡ് വരുമ്പോഴേ ഞാൻ ചെയ്യിക്കാറുള്ളൂ. പക്ഷേ അകത്തേക്ക് നല്ല പൊടി കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നല്ല പണിയായിരുന്നു ആ വില്ല പണിത സമയത്ത്. ഇപ്പം ആ വില്ല കൺസ്ട്രക്ഷൻ എല്ലാം കഴിഞ്ഞു, അതിപ്പം സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് അത് ഇപ്പോൾ ഓക്കെയാണ്, അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഇനി ഓപ്പോസിറ്റ് ഒരു വില്ല വരുമ്പോഴും ചെറുതായിട്ട് ബാധിക്കും ഈ പൊടി. പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷേ നമുക്ക് ഈ ലങ്സിനും കാര്യത്തിനൊക്കെ കണ്ടിന്യൂസ്ലി സിമെൻറ്റിൻ്റെയൊക്കെ അടിക്കുമ്പോൾ പ്രശ്നം വരും. അത് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, സൂക്ഷിക്കണം കേട്ടോ ഇത്, കാരണം ഹൈ ഭയങ്കര പൊല്യൂഷനുണ്ട്. നമ്മൾ പൂക്കാട്ടുപടിയാണ് ഇപ്പം ഞങ്ങളുടെ വില്ല വന്നിട്ട്. എന്നിരുന്നാലും നമ്മളിപ്പം കൊച്ചി സിറ്റിയിലല്ല, കൊച്ചി സിറ്റിയിൽ ഫ്ലാറ്റിൽ താമസിച്ചിരുന്നപ്പോഴും പ്രശ്നം ഈ നമ്മളുടെ എല്ലാവരുടെയും പ്രശ് പേടി എന്ന് പറഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ ഭയങ്കര പൊല്യൂഷനാണെന്ന്. പക്ഷേ കൊച്ചി നമ്മൾ സിറ്റിയിൽ നിന്ന് മാറി വന്നാലും ഒരു രക്ഷയില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് വില്ലകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളതും ഫുള്ളി ഓക്യുപ്പൈഡ് ആയിട്ടുള്ളതും എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ നമുക്കൊരാശ്വാസം ഉണ്ടായിരിക്കാം. എനിക്കപ്പോഴും കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇല്ലാതെ നമ്മൾ ഈ പറഞ്ഞതോണം ഞങ്ങൾ ആക്സസ് ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. കാരണം ഏകദേശം ബസ് സ്റ്റോപ്പിൽ നിന്ന് തൊട്ടടുത്താണെന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് എടുത്തത്. പിന്നെ ഫസ്റ്റ് വില്ലേന്നൊക്കെ നമുക്ക് ചില നമുക്ക് നമ്മളുടേതായ കുറച്ച് ഡിമാൻഡ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് വില്ലേന്ന് പറഞ്ഞ് ചൂസ് ചെയ്തെടുത്തപ്പം റോഡിൻ്റെ അപ്പുറത്ത് തന്നെ വന്നു. ഉള്ളതുകൊണ്ട് എല്ലാ വണ്ടിയും പോകുമ്പോൾ ഉള്ള പൊടിയൊക്കെ ഞങ്ങളുടെ പുറത്തിട്ടിരിക്കുന്ന ആ ചെയറുണ്ടല്ലോ, അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നെന്ന് മനസ്സിലാവും, ആളിരുന്നെന്ന് മനസ്സിലാവും. കാരണം അത് അത്തരം ഭാഗത്ത് പൊടി ഉണ്ടാകത്തില്ല. ഇപ്പം ഇന്നിപ്പം ഞാൻ ക്ലീൻ ചെയ്തതാണെന്നുണ്ടെങ്കിൽ നാളെ അതിലിങ്ങനെ കട്ടയ്ക്ക് പൊടിയായിരിക്കും. ഇതൊക്കെ പിന്നെ പണ്ടത്തെ ആട്ടോ. അപ്പം ഞാനത് ട്വിസ്റ്ററാണ്, അപ്പം അതൊക്കെ എടുത്ത് കളയാം. അപ്പം ഞാനതാണ് ഞാൻ പറഞ്ഞത്, ദയവായിട്ട് ആരെങ്കിലും ബില്ല് എടുക്കുന്നെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക.
എവിടെയാണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഉള്ളിലാണെന്നുണ്ടെങ്കിലും വില്ലകളിൽ പിന്നെയും പണി നടക്കാനുള്ള വില്ലകളുണ്ട്. സോൾഡ് ഔട്ട് ആയിട്ടില്ല, കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. കാരണം നമ്മൾ വില്ല കാണാൻ പോകുമ്പോൾ ഇവരിത് വൃത്തിയാക്കി ഇടുവേ, എത്ര വന്നാലും അവരുടെ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്തിടും. പക്ഷെ നമ്മളിവിടെ വന്ന് കയറി താമസിക്കുമ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ പൊടി വരുന്നത് കൂടും. ഇപ്പം ഞാൻ ഈ അലമാരിയും കാര്യങ്ങളും എല്ലാം എടുത്ത് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇല്ലെങ്കിൽ ഞങ്ങളുടേതായ കുറച്ച് മോഡിഫിക്കേഷൻസ് ഇനി നടത്താൻ വിചാരിച്ചിട്ടുണ്ട്. ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് നടത്താം അത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ പാട്ടാ പെറുക്കൽ അലമാരികളൊക്കെ എടുത്ത് പുറത്തോട്ട് ഞാൻ കളയും. എന്നിട്ട് ഇവിടെ സ്റ്റാൻഡ് പിടിപ്പിക്കും മൊത്തം. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ ഈ ചെയ്യുന്ന ക്ലീനിങ്. എനിക്കിതെല്ലാം കളഞ്ഞ് അലമാരി അലമാരി ഉണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലത്തെ പൊടികളൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടിട്ട് എൻ്റെ ഒരു കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ പുറത്ത് പോകാൻ നിൽക്കുവാണ് എങ്കിലും പെട്ടെന്ന് ഇവിടെ വരുമ്പോൾ പൊടി കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അതെൻ്റെ പ്രശ്നമായിരിക്കും. ഞാൻ ആ പൊടി കളഞ്ഞിട്ട് മാത്രമേ പുറത്ത് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു നിബന്ധന കൊണ്ട് പുറത്ത് പോയാലും കാര്യങ്ങൾ ചെയ്യാനുള്ള കൊണ്ട് പോയാലും എൻ്റെ മനസ്സിലിത് ചെയ്ത് കഴിയണത് വരെ ഇത് തന്നെയായിരിക്കും എൻ്റെ ചിന്ത. അപ്പം എനിക്കത് മെൻ്റലി എനിക്കിത്തിരി പ്രശ്നവും തരുന്നുണ്ട് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ടിട്ട്. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒന്നില്ലെങ്കിൽ ഇപ്പം ഈ റൂമിലൊന്നും നമുക്കൊരു കാരണവശാലും ഡോബിയോ വാക്യൂം ക്ലീനറോ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്നോട് പറഞ്ഞു പുറത്തും ഇതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ ആരെങ്കിലും വെക്കാൻ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഞാനത് എനിക്ക് എൻ്റേതായൊരു രീതിയിൽ പോവുകയും വേണം. അത് എന്ത് പറയാനാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം ഒഴിച്ച് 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 ഇതിങ്ങനെ ഉരച്ച് ബ്ലേഡ് കൊണ്ട് ഉരച്ച് വേണം കഴുകാൻ. പിന്നെ ഓർബിട്രക്കൊക്കെ പിന്നെ ആണ്ടിലും സംക്രാന്തിക്കും യൂസ് ചെയ്യുന്നതുകൊണ്ടിട്ട് ഇതിൽ നല്ല പൊടി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ തുടച്ചു എന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല വെയിൽ കയറുന്നതുകൊണ്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ, ഡ്രൈ ആയിരിക്കോളും. അതുകൊണ്ട് അത് നനഞ്ഞ് ഞാൻ ഇരിക്കുന്നൊന്നും പേടിക്കേണ്ട. ഇതിപ്പം ഞാൻ ഈവനിങ് ആണ് ചെയ്യുന്നത്. അപ്പം നാളെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും സംഭവം നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പം മക്കൾ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും, മക്കളെന്ന് പറഞ്ഞാൽ ഇവ മാത്രം ട്യൂഷന് പോയിട്ടുള്ളൂ, സെറക്കുട്ടി താഴെയുണ്ട്, അവളവിടെ ടി വി കണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് ഉണ്ടാക്കി വെക്കാനുണ്ട്, കുറച്ച് ചായ കുടിക്കണം. എന്തായാലും രാവിലെ കുളിച്ചതാണ് ഞാൻ, ഇനിയിപ്പം മേലൊന്ന് കുളിക്കണം. അപ്പം ചെമ്മീൻ കറി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കുളിക്കുന്നുള്ളൂ. അന്ന് നമ്മൾ പെരുന്നാളിന് വാങ്ങിച്ച ചെമ്മീനില്ലേ, അത് കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റായിട്ടൊന്ന് വരട്ടി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതേ വാഷിംഗ് മെഷീനിലൊക്കെ നോക്കിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല മക്കളെ, പൊടി പിടിച്ചിരിക്കുവാണ് വാഷിംഗ് മെഷീനൊക്കെ. കവറുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ കൂടി പൊടി കയറുന്നു. ഇതിന് എൻ്റെ ദൈവം ഇതിനൊരു സൊല്യൂഷൻ കിട്ടിയാൽ മതിയായിരുന്നു. ഇതിന് സൊല്യൂഷൻ കിട്ടാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ പതറ്റിക്കായിരിക്കുള്ളൂ സിറ്റുവേഷൻ. ഇനി നേരെയുള്ള വില്ല വരുമ്പോൾ ഉള്ള അവസ്ഥ എനിക്ക് ഓർക്കാൻ വയ്യ. പുറ അപ്പുറത്തത്തെ അത്ര പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അപ്പുറത്ത് കുറച്ചും കൂടി നമ്മുടെ ഒത്തിരി അടുത്താണല്ലോ ഇരിക്കണത്. നേരെയെന്ന് പറയുമ്പോൾ കുറച്ച് ഒരു ആ റോഡിൻ്റെ അപ്പുറത്താണ്. എന്നിരുന്നാലും രക്ഷയില്ല. ഈ ഡ്രില്ലിങ്ങൊക്കെ ചെയ്യുമ്പോഴാട്ടോ ഭയങ്കരമായിട്ട് പൊടി തെറിക്കുന്നത്, അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ടിട്ട് ഞാനൊരു അഡ്വൈസ് അല്ല, ഒരു എക്സ്പീരിയൻസ് ഞാനൊന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ടോ ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വേറെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയവും കിട്ടാറില്ല, മടിയാണ്. ഇത് മൊത്തം ഉൾട്ടയാട്ടോ സംഭവം കണ്ടില്ലേ, ഇത് ഒടിഞ്ഞു പോയി. ഇത് വേറൊന്നല്ല, ഇതിന് മനു ഇതിനും ഇല്ലൊരു പരിധി. എപ്പോഴും ഇത് തന്നെയാണ് എൻ്റെ പരിപാടി, കണ്ടില്ലേ. അത് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഒരുമാതിരി ആയിട്ടോ. പിന്നെ അത് സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആയി. ഇത് മതിയല്ലോ ഇവിടെ തുടയ്ക്കാൻ, പിന്നെ ഇത് മതിയല്ലോ, കാരണം നല്ലതൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ആ പൊടി വെള്ളം പോകാൻ ഇത്തിരി പണിയാണ്. കാരണം നമ്മളിപ്പം ക്ലീൻ ചെയ്ത പൊടിയൊക്കെ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. ഒരു കോലുകൊണ്ട് കുത്തിക്കളഞ്ഞാൽ ഈസി ആയിട്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഫൈനൽ രൂപം ഇതാണ് കേട്ടോ. എന്നെയും കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഏകദേശം. പക്ഷേ ഈ കാർപ്പറ്റ് നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞിട്ടിടാം. പിന്നെ ഇതൊക്കെ നമുക്ക് കളയണം, അത് നമുക്ക് മറ്റേ വണ്ടി വരുമ്പോൾ കൊടുത്തു വിടാം. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഓരോ റൂമിൽ നിന്ന് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ ഇതൊക്കെ അധികം don't care ആയി ആവുന്നവർക്കിത് പ്രശ്നമില്ല കേട്ടോ. പക്ഷേ don't care അല്ലാത്തവർക്കാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു മെയിൻ ഒരു എന്താ പറയണത് ഹെവി ആയിട്ടുള്ളൊരു ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ താഴത്തൊക്കെ ടപ്പ് ടപ്പിയെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചായ ഉണ്ടാക്കി വെക്കാം. ഒരു ചായയല്ല, രണ്ട് ചായ. ചായ ഉണ്ടാക്കിയാലും ഞാൻ ഇവ വരുമ്പോഴേ ഞാൻ കുടിക്കുകയുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് ചായ കുടിക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. ഞാൻ രാവിലെയൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ ഇവർ ക്ലാസ് ഇല്ലാത്തപ്പം നമ്മൾ ഇവരായിട്ട് അവരുടെ വിശേഷങ്ങളും അവരുടെ ഒരുപാട്, നമ്മൾക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിള്ളേരിലൂടെയാണല്ലോ നമ്മൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് ഇവ വരുമ്പോൾ ചായ കുടിക്കാം. പക്ഷെ ചായ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ എനിക്ക് വേറെ ചെമ്മീൻ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ചായ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. ഇതൊക്കെയാണെങ്കിൽ എൻ്റെ പോലെ തന്നെയാണ്, പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പാൽച്ചായ നിർബന്ധമാണ് കേട്ടോ. രാവിലെ അവൾ കുടിക്കില്ല. സ്കൂളിൽ പോകുന്ന സമയത്ത് അവൾക്ക് പാൽച്ചായ ഇഷ്ടമല്ല. അവൾ കട്ടൻ കാപ്പിയും ഉള്ളത് നേരത്തെ എണീറ്റ് അവൾ കുടിക്കും, അല്ലാണ്ട് നിർബന്ധമില്ല. പക്ഷേ അവളല്ലാണ്ട് ട്യൂഷൻ കഴിഞ്ഞിട്ടോ ഈവനിങ് ടൈം സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചായ നിർബന്ധമാണ്. അതിപ്പം ഞാനും അതേ കേട്ടോ, എത്ര ഡയറ്റാണെങ്കിലും ഒരു ചായ കുടിക്കാണ്ട് ആ ഒരു പരിപാടിയൊന്നുമില്ല. ഡയറ്റൊന്നും അല്ല കേട്ടോ, ജനുവരി ഒന്ന് തൊട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ പിന്നെ അതെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. എന്തിനാണെന്നറിയാലോ, നമ്മൾ കുറച്ച് ചെമ്മീൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിനി അധികം ദിവസം അത് വെക്കാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ വേവിച്ച് വെച്ചു ബാക്കിയുള്ള ചെമ്മീൻ എടുത്തിട്ട് മറ്റേ ചെമ്മീനൊക്കെ അവൾക്ക് വറുത്ത് ഞാൻ കൊടുത്തു. അപ്പോൾ അവ ജസ്റ്റ് ഒന്ന് ഇത്തിരി വെളുത്തുള്ളിയും ഇത്തിരി ചുവന്നുള്ളിയും ഇത്തിരി കാശ്മീരി ചില്ലിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ലേശം ചിക്കൻ മസാല ഇട്ടിട്ട് അവർക്കൊന്നത് ഒലത്തി കൊടുക്കാം ഇവക്കുട്ടിക്ക്. എരിവ് പേടിയാണ് ഇവർക്കുന്നേ, വറുത്ത് കൊടുത്താൽ അത്ര ഇഷ്ടം. പക്ഷെ എപ്പോഴും വറക്കാൻ പറ്റൂലല്ലോ. എപ്പോഴും ചെമ്മീൻ വറുത്ത് കൊടുത്താൽ പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ ഓയിലിനൊക്കെ ഒരു വില. ഞാനിപ്പം നല്ല നമ്മളുടെ മറ്റേ വെളിച്ചെണ്ണയാണ് ഇടുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു പരിപാടിയും അത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഫ്രീ ആയല്ലോ. പിന്നെ എനിക്ക് ഇവൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം ഞാനപ്പോൾ ചായക്ക് വേറെ കടിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെ കൊണ്ടുവരാൻ പോകുമ്പോൾ നമുക്ക് പഴം വാങ്ങാം. അപ്പോൾ പഴം വാങ്ങുമ്പം ഇത്തിരി ആപ്പിളും വാങ്ങാനുണ്ട്. അപ്പം നമുക്ക് പഴംപൊരിയും കൂടെ ഉണ്ടാക്കാം. അതോടെ നമുക്ക് വ്ളോഗ് അവസാനിപ്പിക്കാം. അപ്പം ഞങ്ങളപ്പോൾ ചായയും കുടിക്കാം.
ലോങ് ആയിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ കാണുക, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. ഇതൊക്കെയോ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ ഇത് തന്നെയായിരിക്കും ജനുവരി ഒന്ന് വരെ ഒരു ക്ലീനിങ് ആയിരിക്കും. ജനുവരി ഒന്ന് കഴിഞ്ഞാലും ക്ലീൻ ചെയ്യും, തീരത്തില്ല. അപ്പം നല്ല അടിപൊളി ചെമ്മീൻ ഒലത്തിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേർ കഴിക്കത്തുള്ളൂ, ഇവസറയ്ക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും ഒന്നോ രണ്ടൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ. സാം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ല റണ്ണിങ് ഉള്ള ഐറ്റം കേട്ടോ. സാമിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചെമ്മീൻ. ചെമ്മീൻ നമ്മളങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മൾ ചെമ്മീൻ്റെ ആ ഇതില്ലേ, മറ്റേ എന്താ പറയുക, ഒരു കുടലുണ്ടാവത്തില്ലേ വയറിൻ്റെ അവിടെ, അതൊന്ന് കളഞ്ഞാൽ മതി നമ്മളൊരു കത്തി കൊണ്ട്. ഞാനത് കളയാറുണ്ട് കേട്ടോ. വലിയ ചെമ്മീനാകുമ്പോൾ അത് ഞാൻ കളയാറുണ്ട്. അപ്പം ചെമ്മീൻ അത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവനെ കൊണ്ടുവന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ പഴം വാങ്ങിച്ചു. അപ്പോൾ ഗോതമ്പ് പൊടിയിലാണ് ഞാൻ പഴം പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചായക്ക് കടിയായല്ലോ. അപ്പോൾ ഇവക്കുട്ടിക്ക് ദോശയും ചെമ്മീനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്കത് കൊടുക്കാമെന്ന് കരുതി. സെറക്കുട്ടിക്ക് ചോറും ചെമ്മീനും രാത്രി കൊടുക്കാമെന്ന് കരുതി. ഇപ്പം പഴംപൊരി കഴിച്ചോളും. ഇവർക്ക് പഴം, ഇവക്കുട്ടി പഴം അല്ലാണ്ട് കഴിക്കും. സെറക്കുട്ടിക്ക് പഴം പൊരിച്ചത് തന്നെ കൊടുക്കുന്നതാണ് അവൾക്കിഷ്ടം. അപ്പം ഞാൻ നമ്മളുടെ ആ എണ്ണയിൽ കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ കുറച്ച് ഞാൻ നമ്മളുടെ നെയ്യും കൂടെ ഇടും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇനിയിപ്പം നമ്മളുടെ പുതിയൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഞാൻ പറയുന്നു, വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫാമിലിയായിട്ട് നമ്മളുടെ കൂടെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. Love you, take care, bye bye.